മുക്കത്ത് മാമ്പറ്റയിൽ സങ്കേതം ഹോട്ടലിലെ ജീവനക്കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിലെ രണ്ട് പ്രതികൾ കീഴടങ്ങി. ഹോട്ടൽ ജീവനക്കാരനായ റിയാസ്, സുരേഷ് എന്നിവരാണ് താമരശ്ശേരി കോടതിയിൽ കീഴടങ്ങിയത്. ഒന്നാം പ്രതി ദേവദാസിനെ കഴിഞ്ഞ ദിവസം കുന്നംകുളത്ത് നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഷഹദ് റഹ്മാൻ വിവരങ്ങളുമായി. ഷഹദ്, ഇപ്പോൾ മുഴുവൻ പ്രതികളും പോലീസ് കസ്റ്റഡിയിലാണോ?
അതെ, അങ്ങനെയാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ കേസിൽ അനുജ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മുഖ്യപ്രതിയായിട്ടുള്ള ദേവദാസിനെ കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് കോടതിയിൽ ഹാജരാക്കുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് അയാൾക്കായിട്ടുള്ള കസ്റ്റഡി അപേക്ഷ നൽകാനിരിക്കെയാണ് ഇപ്പോൾ ഈ കേസിലെ മറ്റ് രണ്ട് പ്രതികൾ കൂടി ഇപ്പോൾ കോടതിയിൽ പോയി കീഴടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് മുക്കത്ത് ഈ പെൺകുട്ടിയെ പീഡിപ്പിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഘട്ടം മുതൽ, ഈ പരാതി ഉയർന്ന ഘട്ടം മുതൽ ഇവർ ഒളിവിൽ കഴിയുകയായിരുന്നു. തുടർന്ന് ഏറെ നേരം പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മൊബൈൽ ടവർ ലൊക്കേഷനൊക്കെ പരിശോധിച്ചതിന് ശേഷമാണ് ഇയാൾ കൊച്ചിയിലേക്ക് അഭിഭാഷകനെ കാണാനായിട്ട് പോകുന്ന വിവരം പോലീസിന് മനസ്സിലാവുകയും പിന്നീട് ഇയാളെ കുന്നംകുളത്ത് വെച്ച് പിടികൂടുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ഈ അറസ്റ്റ് രേഖപ്പെടുത്തി തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ഘട്ടത്തിലാണ് ഇന്നിപ്പോൾ മറ്റ് രണ്ട് പ്രതികൾ കൂടി ഇപ്പോൾ കോടതിയിൽ പോയി ഹാജരാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇനി ഇവരെ കസ്റ്റഡിയിൽ വാങ്ങണം, അപേക്ഷ നൽകണം എന്നതടക്കമുള്ള തുടർ നടപടികളുണ്ട്. ഒപ്പം തന്നെ ഇവരെ ഈ സംഭവ സ്ഥലത്ത് എത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയും വേണം. എന്തായാലും ഇപ്പോൾ ഈ പീഡിപ്പിക്കാൻ ശ്രമിച്ച അല്ലെങ്കിൽ പീഡനത്തിന് ഇരയായിട്ടുള്ള പെൺകുട്ടി അല്ലെങ്കിൽ ഇരയായിട്ടുള്ള പെൺകുട്ടി നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിൽ കഴിയുകയാണ്.
എങ്ങനെയാണ് ആ പെൺകുട്ടിയുടെ ആരോഗ്യനില ഷഹദ്? ആശങ്കയ്ക്ക് അടിസ്ഥാനമുണ്ടോ എന്തെങ്കിലും?
നിലവിലെ സാഹചര്യത്തിൽ വലിയ പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അതിനേക്കാൾ അപ്പുറം ആ കുട്ടി മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിച്ചിട്ടുണ്ട്.
അതെ
പ്രത്യേകിച്ച് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ്. കാരണം സഹോദരനെ പോലെ കണ്ട ആളുടെ ഭാഗത്തു നിന്നും സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നുമാണ് ഇത്തരം ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നത്. ആ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കാണുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ കുട്ടി വലിയ രീതിയിൽ ഭയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മാനസികമായിട്ട് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് അതുമായി ബന്ധപ്പെട്ട് ആ കുട്ടിക്കുണ്ട്.
അതെ,
അപ്പോൾ അത്തരത്തിലുള്ള ചികിത്സകൾ, അതുപോലെ തന്നെ കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. കുട്ടി നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ശരി.
അനുജ.
മുക്കത്ത് ഹോട്ടൽ ജീവനക്കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിലെ രണ്ട് പ്രതികൾ കീഴടങ്ങി. അല്പസമയം മുൻപ് റിയാസ്, സുരേഷ് എന്നീ ജീവനക്കാരാണ് താമരശ്ശേരി കോടതിയിൽ കീഴടങ്ങിയത്. ഒന്നാം പ്രതിയെ നേരത്തെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.